ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് നല്ലൊരു സ്പെഷ്യൽ ഡേ ആണ്. വളരെ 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 പ്രധാനപ്പെട്ട നമ്മുടെ നോയമ്പ് ഒന്നാണ്, റംസാൻ നോയമ്പ് ഒന്നാണ്, തലനോയമ്പ് ഒന്ന്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് കാണിക്കാമെന്ന് കരുതി, വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ആദ്യം തന്നെ നമ്മളിപ്പം എന്താണ് ഈ അരിയേണ്ട കാര്യങ്ങളെല്ലാം ആദ്യമേ എടുത്തിട്ടങ്ങ് അരിഞ്ഞെല്ലാം സെപ്പറേറ്റ് ആക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ക്യാരറ്റും കിഴങ്ങും സവാളയും ഇഞ്ചിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും എല്ലാം എടുത്ത് അതിനാവശ്യത്തിനുള്ളതെല്ലാം എടുത്തിട്ടൊന്ന് ഉരിച്ചെല്ലാം വെക്കാമെന്ന് കരുതി. എന്നിട്ട് പോയി നിസ്കരിക്കുകയൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അസറിന് വന്നിട്ടെല്ലാം ചെയ്യാമെന്ന് കരുതി. അപ്പം അതിനായിട്ട് താണ്ടെ ഇതെല്ലാം എടുത്ത് വെച്ച് ഞാൻ ക്യാരറ്റ് ആദ്യമേ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ക്യാരറ്റ് നമ്മളിപ്പോൾ ജ്യൂസ് അടിക്കാനാണ് എടുക്കുന്നത്. അപ്പോൾ അത് നേരത്തെ ജ്യൂസ് ഒന്ന് എന്താണ് വേവിച്ച് വെക്കും. വേവിച്ച് നന്നായിട്ട് ആറിയതിന് ശേഷമാണല്ലോ നമ്മൾ ജ്യൂസ് അടിക്കുന്നത്. അപ്പം അതൊന്ന് ആറണം. അപ്പോൾ അതിന് അതിന് വേണ്ടി ഞാൻ നേരത്തെ തന്നെ അതൊന്ന് പുഴുങ്ങി, അതായത് വേവിച്ചൊന്ന് വെക്കാമെന്ന് കരുതി. അപ്പോൾ ദാണ്ടെ അത് വേവിച്ച് ഞാൻ മാറ്റിയതാണ്, വേവിച്ചെല്ലാം വെച്ചായിരുന്നു. പിന്നെ കുടിക്കുന്ന വെള്ളവും രണ്ട് പാത്രം തിളപ്പിച്ച് അതും ഞാനതെല്ലാം ആറിയപ്പോൾ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇപ്പം എല്ലാം അരിഞ്ഞെല്ലാം കഴിഞ്ഞെല്ലാം ഞാൻ നിസ്കരിച്ചിട്ടെല്ലാം വന്നതിന് ശേഷം നാല് മണിക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് ഇപ്പം കാണുന്നത് കേട്ടോ. അപ്പം ക്യാരറ്റ് ആണെങ്കിലും എന്താണ് പാലുമായിട്ടാണ് പുഴുങ്ങിയെല്ലാം വെച്ചേക്കുന്നത്. അപ്പം നന്നായിട്ടങ്ങ് ജ്യൂസ് അടിച്ച് അങ്ങ് എടുക്കാമെന്ന് കരുതി. ആ സമയമാകുമ്പോഴത്തേക്കും ചൂടാറി കിട്ടുമല്ലോ അങ്ങനെ. പിന്നെ ഇതിപ്പം എന്താണ് ചിക്കൻ എടുത്ത് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അവിടെ വെച്ചിരുന്നു. എന്നിട്ട് ഞാനൊന്ന് ഒരു ഇച്ചിരി ഒന്ന് വെറൈറ്റി ഒന്ന്, എപ്പോഴും ഈ ചിക്കൻ കറിയൊക്കെ ആണല്ലോ, അപ്പം ഒരു വെറൈറ്റി ആയിക്കോട്ടെന്ന് കരുതിയിട്ട് മുളകും മല്ലിയും എല്ലാം ഒന്ന് അനത്തിയിട്ട്, അതായത് മൂപ്പിച്ചിട്ടൊന്ന് കറി വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ കുക്കറിലാണത് വെക്കുന്നത് ചിക്കൻ കറി. എന്ന് വെച്ചാൽ കുക്കറിൽ ചിക്കൻ ഇട്ട് വിസിലടിപ്പിക്കുന്നില്ല, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ദാണ്ടെ ഫ്രൈ പാനിൽ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരു പെരുംജീരകപ്പൊടി ഇതെല്ലാം നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
അപ്പം മൂപ്പിക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണം. ഇടയ്ക്ക് വേറെ എന്തിനെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പരുവമാകും, കരിഞ്ഞു പോകും. അപ്പോൾ അത് വളരെ ഏറെ ശ്രദ്ധിക്കണം. അങ്ങനെ അത് മൂപ്പിച്ചെല്ലാം ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ദാണ്ടെ കിഴങ്ങെല്ലാം ഒന്ന് അരിഞ്ഞ് വേവിക്കാമെന്ന് വിചാരിച്ച് ഈ എണ്ണയിലൊന്നും ഇട്ട് ഒരുപാടങ്ങ് ഓയിലി ആയിട്ട് വേവിച്ചെടുക്കുകയല്ല, വെള്ളത്തിൽ വേവിക്കാം, പുഴുങ്ങിയെടുക്കാം, അങ്ങനെയുള്ള രീതിയിലാണ് ചെയ്യുന്നത്. എന്നാൽ പിന്നെ സ്നാക്സ് വേണം താനും, ഒരുപാട് എണ്ണയാകരുത്, ഇങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും അല്ലേ. ആ എന്തായാലും നമ്മളെ കൊണ്ടൊക്കുന്ന രീതിയിൽ എണ്ണ കുറയ്ക്കുക എന്നുള്ള രീതിയിൽ ഞാനിതൊന്ന് പിന്നെ ഇച്ചിരി വെള്ളത്തിൽ വേവിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ക്യാരറ്റും പിന്നെ ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അതും ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സവാള ഉൾപ്പെടെ എല്ലാം ഒന്ന് ചെറിയ സ്ക്വയർ പീസിലൊന്ന് അരിഞ്ഞിട്ട്, എല്ലാ തവണയും നമ്മളിത് ചെയ്യുന്നേ കേട്ടോ. അപ്പോൾ ഇതൊന്നെല്ലാം അരിഞ്ഞിട്ട് ഇച്ചിരി വെള്ളം, ഒരു സ്വല്പം വെള്ളവും ഇച്ചിരി ഉപ്പും ഇട്ട് വേവിക്കാൻ അങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട്, സ്റ്റവിലോട്ട് വെക്കുന്നുണ്ട്. ഇവിടെ മിക്കവാറും കൂടുതലും ഇഷ്ടം സമൂസയാണ്. അപ്പം നമ്മൾ സമൂസ തന്നെ തുടക്കം സ്റ്റാർട്ടിങ് തന്നെ സമൂസ ആയിക്കോട്ടെന്ന് കരുതി. അപ്പം പിന്നെ സമൂസ കാണുമ്പോൾ തന്നെ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്. സമൂസ എന്ന് അത് ഭയങ്കര ഇഷ്ടം. നമുക്ക് പലഹാരത്തിനെക്കാട്ടിയൊക്കെ ഇഷ്ടമാണല്ലോ സമൂസ, അല്ലെങ്കിൽ മുട്ട ബജി, ഇതൊക്കെയാണ് ഇഷ്ടം. ഈ ഉള്ളിവടയൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. മുട്ട ബജിയും സമൂസയാണ് വലിയ ഇഷ്ടം. അപ്പോൾ അത് നമ്മൾ എന്നും ഉണ്ടാക്കണം. അപ്പോൾ ഇതെന്നും ഇങ്ങനെ കാണിക്കുമ്പോൾ ബോറടി ആയിരിക്കും, കാരണം എന്നും സമൂസയും ബജിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും കാണിക്കുമ്പോൾ തന്നെ ബോറടിക്കുമല്ലോ. അപ്പോൾ ദാണ്ട് ഇതെല്ലാം അരിഞ്ഞിട്ട് ഞാൻ അത് അടുപ്പത്ത് വെക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് അതൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കിനും ഞാനൊരു ഇച്ചിരി സൺ സൺഫ്ലവർ ഓയിലൊന്ന് തൂകി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇത് സമൂസ ഉണ്ടാക്കുന്നത് തന്നെ പൊരിക്കുന്നത് തന്നെ ഈ സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കിഴങ്ങ് വേവിക്കാൻ വെളിച്ചെണ്ണ ഒഴിക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ അതും ഞാൻ സൺഫ്ലവർ ഓയിലിൽ തന്നെ ഒരു ഇച്ചിരി ഒന്ന് ഒഴിച്ച്, അതായത് ഇത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും സ്വല്പം ഒന്ന് ഒഴിച്ചെടുത്തു, അത്രയേ ഉള്ളൂ. ദാണ്ടെ ഒരു ഇച്ചിരി ഒന്ന് ഒഴിച്ച് എന്നിട്ട് അതൊന്ന് പിന്നെ ഒന്ന് ഡ്രൈ ആയി വരുന്നിടം വരെ ഒന്ന് വേവിച്ച്, അപ്പം വേവിച്ചിട്ട് പുഴു പൊരിക്കുമ്പോഴത്തേക്കിന് നല്ല ടേസ്റ്റാണ്. കാരണം പിന്നെ അതിന് ടേസ്റ്റ് കുറവ് പറയാനില്ല കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും ഓയിലിൽ തന്നെ ചെയ്ത് വരുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം അതിന് അത്രയ്ക്ക് വെല്ലുന്ന ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും ഇതിനും നല്ല രുചിയാണ് കേട്ടോ. പിള്ളേരത് കഴിച്ചപ്പം അവരത് പറഞ്ഞു നല്ല ടേസ്റ്റുണ്ട് സമൂസയ്ക്ക്. കാരണം നമ്മൾ ഈ നോയമ്പിന് മാത്രമേ ഈ സമൂസ ഇങ്ങനെ ഉണ്ടാക്കത്തുള്ളൂ. സമൂസയാണെങ്കിലും ബജിയാണെങ്കിലും എല്ലാം നമ്മൾ നോയമ്പിന് മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പം മറ്റുള്ള സമയത്തെല്ലാം ഈ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് കൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റും കൂടെ എന്തായാലും വെറൈറ്റി ആയിരിക്കുമല്ലോ. അപ്പോൾ പിള്ളേർക്ക് വളരെ ഇഷ്ടപ്പെടും, കാരണം വീട്ടിലുണ്ടാക്കുന്നതല്ലേ, അതിൻ്റേതായ ടേസ്റ്റ് കാണും. അപ്പം അതെല്ലാം ഞാൻ വേവിച്ചവിടെ ആറ്റാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദാണ്ടെ ചിക്കൻ കറിക്ക് വേണ്ടി പിന്നെ സവാള എല്ലാം അരിഞ്ഞ്, ഇതൊന്നും ഞാൻ വഴറ്റുന്നില്ല. ഇപ്പം ഞാനൊരു ശീലമാക്കിയേക്കുവാ വഴറ്റാതെ ചെയ്യുന്നത്. കുക്കറിലടിച്ച് കഴിഞ്ഞാൽ വഴറ്റൻ വഴറ്റേണ്ട ആവശ്യമില്ല, കാരണം പെട്ടെന്ന് വെന്താലി പോകുന്നുണ്ട് സവാള. അപ്പോൾ സവാളയും തക്കാളിയും ഇന്ന പിന്നെന്താണ്, പച്ചമുളക് ഞാൻ മുഴുവത്തെ അങ്ങ് ഇടുവാണ്, ഞാൻ മുറിച്ചിടുന്നില്ല. കാരണം എരിവ് കൂട്ടാത്തവർക്കും കഴിക്കണമല്ലോ, നോയമ്പല്ലേ. അപ്പം പച്ചമുളക് ഇട്ട് പിന്നെ മുഴുവത്തെ തന്നെ ഇട്ട്, എന്നിട്ട് തക്കാളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ചത് അതും ഇട്ട്, പിന്നെ കൊച്ചുള്ളി ഇച്ചിരി ചതയ്ക്കാത്തത് കൊണ്ട് അതും അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ മല്ലി പൊടിത്തരങ്ങളെല്ലാം മൂപ്പിച്ചതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ നല്ല ആട്ടിയ സൂപ്പർ വെളിച്ചെണ്ണയാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, നമ്മൾ ആട്ട് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ മട്ടി ബാക്കി വരുമല്ലോ, അതിൽ നിന്ന് ഞാൻ ഈ മട്ടിയെല്ലാം കൂടെ ചേർത്തൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചാണ്. കാരണം ഇതിൽ നിന്ന് ഊറി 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 എണ്ണ വരും ഇങ്ങോട്ട്. അപ്പം അത് നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി ഞാനത് പ്രത്യേകം ഞാൻ മാറ്റി മൂടി വെച്ചേക്കുവാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കരിഞ്ഞെങ്ങാനും പോയാലോ എന്നുള്ളൊരു പേടി, കഷ്ടപ്പാടല്ലേ. അപ്പം അത് കരിഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്രയും ചെയ്യണ്ടേ എന്നോർക്കുമ്പോൾ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കും, എന്തിന് റിസ്ക് എടുക്കുന്നു അല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഈ പറഞ്ഞ മല്ലിയില, പുതിന, പറഞ്ഞില്ല ഞാനിപ്പോൾ ഇപ്പോഴാണ് പറയുന്നത്. അപ്പോൾ മല്ലിയില, പുതിനയില ഇതെല്ലാം കൂടെ ഒന്ന്, സോറി പുതിനയില്ല, മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടു. പുതിന ഉണ്ട്, പക്ഷെ ഞാൻ ഇട്ടില്ല. അതും വേണമെങ്കിൽ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഇട്ട് നമ്മളങ്ങോട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിനകത്തോട്ട് നമ്മുടെ അപ്പം ഗ്രേവി ആയല്ലോ, ഇനി നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് അപ്പം നന്ന അപ്പോൾ ഈ വിസിലടിക്കുമ്പോഴത്തേക്കിനും ഒരു അഞ്ചാറ് വിസിൽ ഞാനങ്ങ് അടുപ്പിച്ച്, അഞ്ചാറില്ല ഒരു നാലഞ്ച് വിസിലോളം ഞാൻ അടുപ്പിച്ച് അടുപ്പിച്ചപ്പോൾ നല്ലോണം അങ്ങ് വെന്താലിപ്പോയി സവാളയും തക്കാളിയൊക്കെ. അതിനകത്തോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ സാധാ വെള്ളം പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കറിക്ക് ആവശ്യമായ നീട്ടി എടുക്കാൻ വേണ്ടിയുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം പിള്ളേർക്കൊക്കെ ഇച്ചിരി കൂടുതൽ കറി വേണം, അതാണ് അവർക്ക് ഇഷ്ടം. അല്ലെങ്കിൽ ഉമ്മച്ചി എന്താ ഇത്രയും കുറുക്കി ഉണ്ടാക്കിയെന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ ചാറൊക്കെ ആക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുത്ത് പാകത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂകി കൊടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ മസാല വേറെ ഒന്നും ഇട്ടില്ല, ഇത്രയും ഇട്ട് നമ്മൾ പിന്നെ വിസിലടിപ്പിച്ചില്ല. കാരണം ചിക്കൻ ഇനി ഒരു വിസിലും കൂടെ അടുപ്പിച്ച് കഴിഞ്ഞാൽ ചിക്കൻ വെന്താലിപ്പോവും, പിന്നെ ആൾക്കാർക്ക് എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ചിക്കൻ കിട്ടത്തില്ല. അപ്പം ഇച്ചിരി സാധാ രീതിയിൽ തന്നെ മൂടി വെച്ചൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇച്ചിരി വെന്ത് വറ്റി വരുമ്പോഴേക്ക് അതങ്ങ് ഓഫ് തീ ഓഫ് ചെയ്തിട്ടങ്ങ് മാറ്റി വെച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അങ്ങ് ആകും. പിന്നെന്താണ് നമ്മുടെ ഈ സ്പെഷ്യൽ സമൂസ എന്നിട്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പിന്നെ എന്താണ് കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബ ബായ്.